നമസ്കാരം. ആദ്യം നമുക്ക് രണ്ട് ചിത്രങ്ങളിൽ നിന്ന് തുടങ്ങാം. ഒന്നാമത്തേത് അങ്ങ് രാജ്യ തലസ്ഥാനത്ത് നിന്ന് ആണ്. ഇന്ന് മനോരമ പ്രസിദ്ധീകരിച്ച ജോസുകുട്ടി പനക്കലെടുത്ത ചിത്രം. പിഎം ശ്രീയിൽ കേരളം ഒപ്പിട്ടതിനെ തുടർന്ന് CPI വലിയ പ്രതിഷേധത്തിലാണല്ലോ മുന്നണിയിൽ. CPI general secretary D രാജയുമായി CPM general secretary MA Baby സംസാരിച്ചതിന് ശേഷമുള്ള ചിത്രമാണ്. സംസാരിച്ചതിന് ശേഷം സംസ്ഥാന നേതൃത്വം തീരുമാനിക്കട്ടെ എന്ന് ബേബി അറിയിക്കുകയും ചെയ്തു അത്രേ. സംസ്ഥാന തലസ്ഥാനത്തേക്ക് വന്നാൽ ആ ചിത്രം മറ്റൊരു തരത്തിൽ കാണാം. രണ്ടാമത്തെ ചിത്രം അതാണ്. സംസ്ഥാന നേതൃത്വം എന്താണ് ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന ചിത്രം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ചിത്രമാണ്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ച. PM ശ്രീ പദ്ധതിയിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഒപ്പിട്ടതിനെ തുടർന്നുണ്ടായ സാഹചര്യം പറഞ്ഞു മനസ്സിലാക്കാൻ പോയതാണ്. എന്നാൽ സ്വകാര്യ സംഭാഷണം കൊണ്ട് കാര്യമില്ലല്ലോ എന്നാണത്രേ ബിനോയ് വിശ്വം പ്രതികരിച്ചത്. ഇനി കൂട്ടായി ആലോചിക്കാം എന്ന് ശിവൻകുട്ടി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആമുഖമായി ഇത്രയും പറഞ്ഞത് രണ്ട് പിണറായി സർക്കാരുകളുടെ കടന്നുപോയ കാലത്ത് ഇതുവരെ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് LDFും സർക്കാരും CPMും കടന്നുപോകുന്നത്. PM ശ്രീയുമായി ബന്ധപ്പെട്ട നാല് പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ആദ്യത്തെ മൂന്നും എതിർപ്പുകളാണ്. അതിലേറ്റവും പ്രധാനം CPIയുടെ എതിർപ്പാണ്. നയപരമായ എതിർപ്പ് എന്ന നിലയിൽ അതിനെ അഭിമുഖീകരിക്കാതെ CPMന് മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ട് തവണ മന്ത്രിസഭയിൽ വെച്ചിട്ട് തീരുമാനമാകാത്തൊരു കാര്യം പിന്നീട് വകുപ്പ് ഒപ്പിടുന്നു. വകുപ്പിന്റെ അനേകം കാര്യങ്ങളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ തള്ളിക്കളയാവുന്ന കാര്യം മാത്രമല്ല ഇത്. CPIയെ വിശ്വാസത്തിലെടുക്കാനുള്ള നീക്കം രാഷ്ട്രീയമായി വലിയ ചർച്ചകൾക്കിടയാക്കിയ ഒരു പദ്ധതിയായതുകൊണ്ട് അങ്ങനെ വിശ്വാസത്തിലെടുക്കാനുള്ള ഒരു നീക്കം നടത്തിയില്ല. ചുരുങ്ങിയത് മുന്നണിയിൽ ഇങ്ങനൊരു തീരുമാനം കൈക്കൊള്ളുന്നു എന്ന ഒരു കമ്മ്യൂണിക്കേഷനെങ്കിലും നടത്തുക എന്നത് അനിവാര്യമായിരുന്നു. പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം അതും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ CPIയുടെ എതിർപ്പിനെ അഭിമുഖീകരിക്കേണ്ടത് CPMനെ സംബന്ധിച്ച് പ്രധാനമാണ്. മാധ്യമ റിപ്പോർട്ടുകളിൽ ഉള്ളതുപോലെ മുന്നണി മാറ്റത്തിനുള്ള സാധ്യതകളൊന്നും നിലവിലില്ല. കാരണം PM ശ്രീയുടെ പേരിൽ മുന്നണി മാറിയാൽ എങ്ങോട്ടാണ് CPI പോകേണ്ടത്? ഭരണമുള്ള ഇടത്തെല്ലാം ആദ്യം തന്നെ പദ്ധതി ഇരുകൈയും നീട്ടി നടപ്പാക്കിയ കോൺഗ്രസിനൊപ്പമാണല്ലോ, UDFിനൊപ്പമാണല്ലോ പോകേണ്ടത്. LDF ഗതികെട്ടൊരു സമയത്താണ് പദ്ധതിയിൽ ചേരുന്നത് എന്ന ന്യായമെങ്കിലും CPIക്ക് നിലവിൽ നിരത്താം. എന്തൊക്കെ ന്യായം പറഞ്ഞാലും പക്ഷേ CPIയെ മെരുക്കുക എന്നത് CPMനെ സംബന്ധിച്ച് വലിയ ടാസ്ക്കാണ്. മുഖ്യമന്ത്രിയുടെ ഒമാൻ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ ഇത് സംബന്ധിച്ച നടപടികൾ ഉണ്ടാകും എന്നാണ് കരുതേണ്ടത്. ഈ പ്രതിസന്ധികൾക്കിടയിൽ ദുർബലമാണ് എങ്കിലും വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കും വിധത്തിലുള്ള പ്രചരണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. UDFും കോൺഗ്രസും അങ്ങനെ CPIയെ CPMന്റെ ഈ തർക്കത്തിനപ്പുറത്ത് ഈ PM ശ്രീയിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട പ്രചരണത്തെ വർഗീയമായും ചിത്രീകരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഹിന്ദുത്വ ഇടതുപക്ഷം എന്ന ലേബലിട്ടുകൊണ്ട് എല്ലാത്തിലും ഒത്തുതീർപ്പ് ആരോപിച്ച് പ്രചരണം നടത്തുന്ന പ്രതിപക്ഷം PM ശ്രീയിൽ ഒപ്പിട്ടതും അത്തരം നീക്കത്തിന്റെ ഭാഗം എന്നാണ് വ്യാഖ്യാനിക്കുന്നത്. മുസ്ലിം ലീഗും ശക്തമായ പ്രചരണ രംഗത്തുണ്ട്. CPMന് സംഘപരിവാർ അജണ്ട എന്ന വാദമുയർത്തി ജമാഅത്തെ ഇസ്ലാമിയും SDPI അടക്കമുള്ള സംഘടനകൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും വിധത്തിലുള്ള പ്രചരണങ്ങളിൽ ആണ്. അതിനെ മറികടക്കാൻ നിരന്തരമായ ബോധവൽക്കരണം ആവശ്യമായി വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പൊതുമധ്യത്തിൽ വിശദീകരണങ്ങൾ നൽകേണ്ടി വരും. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം പദ്ധതി നടപ്പാക്കിയതാണ് എന്ന വസ്തുത സംസ്ഥാനത്തെ കോൺഗ്രസിന്റെയും UDFിന്റെയും ഇരട്ടത്താപ്പിനെ കൗണ്ടർ പ്രചരണത്തിലൂടെ വ്യക്തമാക്കാൻ, അനാവരണം ചെയ്യാൻ LDFിനെ സഹായിക്കും. ആ നിലപാടിൽ പിടിച്ചു നിൽക്കാനും പ്രതിപക്ഷ ആരോപണം തള്ളിക്കളയാനും CPMന് അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല. മൂന്നാമത്തേതാണ് മറ്റൊരു പ്രശ്നം. pm ശ്രീ പദ്ധതി പ്രകാരം പണം സ്വീകരിക്കാനുള്ള നടപടിയെടുത്ത ഉടനെ BJP ചാടി വീണു. അവരുടെ വർഗീയ പ്രചരണങ്ങളും ആരംഭിച്ചു. ഹെഡ്ഗേവാറിനെയും സവർക്കറെയും പഠിപ്പിക്കും എന്ന് പറഞ്ഞ് സുരേന്ദ്രൻ അതിന് നേതൃത്വം കൊടുത്ത് രംഗത്തെത്തി. PM ശ്രീയെ എതിർക്കുന്നവരുടെ എക്സ്ട്രീം വാദം ഒരു ഭാഗത്ത്, അനുകൂലിക്കുന്നവരുടെ ഭാഗം മറ്റൊരു ഭാഗത്ത്. ഇങ്ങനെ എക്സ്ട്രീം വാദങ്ങളുടെ നടുമധ്യത്തിലാണ് CPM-ഉം സർക്കാരും ഉള്ളത്. പദ്ധതി വന്നാൽ RSS പാഠപുസ്തകം പഠിപ്പിക്കും എന്ന് തന്നെയാണ് ഇരുഭാഗത്തിന്റെയും വാദം. എന്നാൽ CBSE, NCERT സിലബസുകളുള്ള സ്കൂളുകളിൽ അന്നേ നടപ്പാക്കിയ കാര്യമാണ്. ആരോപണം ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാക്കളുടെയും അവരുടെ മറ്റ് ബന്ധുക്കളുടെയും മക്കളുടെയും ഒക്കെ സ്കൂളുകളുടെ കാര്യം പറഞ്ഞ് കൗണ്ടർ അടിക്കുന്ന സൈബർ പ്രചരണം ഒരു ഭാഗത്തുണ്ട് താനും. എന്നാൽ കേരള സ്കൂളിൽ കേരള സർക്കാരിന്റെ പരമാധികാരത്തിലാണ് സിലബസ് നിർണയം എന്ന വസ്തുതാപരമായ ഒരു കാര്യം നിലവിലുണ്ട്. അവിടെ സിലബസ് സംസ്ഥാനത്തിന് നിയന്ത്രിക്കാനാകും. അവിടെ കേന്ദ്രത്തിന് കൈകടത്താൻ, വിയോജിപ്പുള്ള കാര്യങ്ങളിൽ കൈകടത്താൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെയാണ് മറ്റു പ്രചരണം. ഇങ്ങനെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു പ്രചരണം, RSS BJP നേതൃത്വം നൽകുന്ന മറ്റൊരു പ്രചരണം, അവിടെ മൂന്നാമത്തെ CPIയുടെ യുക്തിസഹമായി അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം മറ്റൊരു ഭാഗത്ത്. അങ്ങനെ മൂന്ന് ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ അതിജീവിക്കുക എളുപ്പമല്ല എന്നതാണ് CPM-നെയും സർക്കാരിനെയും സംബന്ധിച്ച യഥാർത്ഥ പ്രതിസന്ധി. ഈ യഥാർത്ഥ പ്രശ്നം പക്ഷേ ഇതൊന്നുമല്ല താനും. അതിലേക്ക് മാധ്യമങ്ങളോ പ്രതിപക്ഷമോ കടന്നു ചെല്ലുന്നുമില്ല. അത് ഫെഡറൽ വ്യവസ്ഥയെ തകർത്തുകൊണ്ട് 2 ദശകങ്ങളായി മുന്നേറുന്ന കേന്ദ്ര BJP സർക്കാരിന്റെ ഒടുക്കത്തെ മാടമ്പി സ്വഭാവത്തിന്റെ ഒടുക്കത്തെ അധ്യായമാണ്. അതുവഴി കേരളം പോലുള്ള ഭരണകൂടത്തെ സാമ്പത്തിക ഉപരോധത്തിലൂടെ വേട്ടയാടുന്ന സമീപനമാണ്. അത് ചർച്ച ചെയ്യാൻ ആർക്കും സമയമില്ലാത്തതോ മുട്ടിടിക്കുന്നതോ എന്ന് നമുക്ക് അറിയില്ല. അൻവർ അരവിന്ദ് വിശദമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത് ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. അൻവർ അരവിന്ദിന്റെ ആ പോസ്റ്റ്, ആ ആശയം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം. pm shri, NEP എന്നിവയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ തർക്കങ്ങൾ പലപ്പോഴും യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് നമ്മളെ വഴിതെറ്റിക്കുന്നുണ്ട്. സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട ഫണ്ട് തടഞ്ഞു വെക്കാൻ കേന്ദ്രത്തിന് എങ്ങനെ ഇത്ര എളുപ്പത്തിൽ സാധിക്കുന്നു എന്നതാണ് കാതലായ ചോദ്യം. ഇതിന്റെ ഉത്തരം കരാറുകൾക്കപ്പുറം 2021 കേന്ദ്രം നിശബ്ദമായി നടപ്പാക്കിയ ഒരു പുതിയ സാമ്പത്തിക സാങ്കേതിക അടിസ്ഥാന സൗകര്യത്തിലാണ്, ടെക്നോ ഫിനാൻഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇതാണ് ഫെഡറലിസത്തെ നിശബ്ദമായി തകർക്കുന്ന യഥാർത്ഥ കെണി. പഴയ സ്വാതന്ത്ര്യം വേഴ്സസ് പുതിയ നിയന്ത്രണം. ഈ മാറ്റത്തിന്റെ ആഴം മനസ്സിലാക്കാൻ പഴയ രീതി അറിയണം. മുമ്പ് കേന്ദ്രം SSA, NHM പോലുള്ള പദ്ധതികളുടെ ആയിരക്കണക്കിന് കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് ഒരുമിച്ച് അഡ്വാൻസ് ആയിട്ടാണ് നൽകിയിരുന്നത്. ഇത് സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക സ്വയംഭരണവും പണം ചെലവഴിക്കുന്നത് വരെ അതിൽ നിന്ന് പലിശ നേടാനുള്ള അവസരം ഉണ്ടാക്കി. എന്നാൽ 2021 സുതാര്യത എന്ന പേരിൽ കേന്ദ്രം കൊണ്ടുവന്ന SNA model പൂർണ്ണമായും ഇതിനെ മാറ്റിമറിച്ചു. ഒറ്റ അക്കൗണ്ട്, ഓരോ കേന്ദ്ര പദ്ധതികൾക്കും സംസ്ഥാനത്ത് ഒറ്റ SNA bank account മാത്രം എന്നാക്കി. PFMS master control ഈ SNA അക്കൗണ്ടിനെ കേന്ദ്രത്തിന്റെ PFMS master control സോഫ്റ്റ്വെയറുമായി നിർബന്ധമായും ബന്ധിപ്പിച്ചു. IFMS സംയോജനം ഏറ്റവും നിർണായകമായി. സംസ്ഥാനങ്ങളുടെ സ്വന്തം ട്രഷറി സോഫ്റ്റ്വെയറായ IFMS കേന്ദ്രത്തിന്റെ PFMSുമായി സംയോജിപ്പിച്ചു. ഈ രണ്ട് സിസ്റ്റങ്ങളും ഇപ്പോൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. JIT release, അതായത് പണം മുൻകൂറായി നൽകുന്നത് നിർത്തി. പകരം സംസ്ഥാനം സ്വന്തം IFMS വഴി ഓരോ ചെറിയ തുകയ്ക്കും കേന്ദ്രത്തിന്റെ PFMSനോട് അഭ്യർത്ഥിക്കണം. യഥാർത്ഥ ചോക്ക് പോയിന്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാം. SSA പദ്ധതിക്ക് കീഴിൽ ഒരു അധ്യാപകന് ശമ്പളം നൽകേണ്ട ഉദാഹരണം നോക്കാം. ശമ്പളം നൽകേണ്ടത് പദ്ധതി വിഹിതത്തിന്റെ 60% കേന്ദ്രം, 40% സംസ്ഥാനം. സംസ്ഥാനം ശമ്പള ബിൽ സ്വന്തം IFMSൽ പാസാക്കുന്നു. 40% സംസ്ഥാന വിഹിതം വകയിരുത്തുന്നു. ബാക്കി 60% കേന്ദ്ര വിഹിതത്തിനായി സംസ്ഥാനത്തിന്റെ IFMS കേന്ദ്രത്തിന്റെ PFMSലേക്ക് ഒരു ഡിജിറ്റൽ അഭ്യർത്ഥന അയക്കും. ഇവിടെയാണ് കെണി. PFMS software ഓട്ടോമാറ്റിക്കായി പരിശോധിക്കും, ഈ സംസ്ഥാനം PM ശ്രീ ഒപ്പിട്ടിട്ടുണ്ടോ എന്ന്, മറ്റ് കേന്ദ്ര നിബന്ധനകൾ പാലിച്ചിട്ടുണ്ടോ എന്ന്. ഫലം എന്താണ്? പാലിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം PFMS അഭ്യർത്ഥന അംഗീകരിച്ച് ആ 60% തുക JIT ആയി റിലീസ് ചെയ്യും. ഇല്ലെങ്കിൽ അഭ്യർത്ഥന നിരസിക്കും. സംസ്ഥാനത്തിന്റെ IFMSൽ പേയ്മെന്റ് പരാജയപ്പെടും, ശമ്പളം മുടങ്ങും. നിശബ്ദമായ നടപ്പാക്കലും ദുർബലമായ എതിർപ്പും. ഈ വിപ്ലവകരമായ മാറ്റം വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾ ഇല്ലാതെയാണ് അവർ നടപ്പാക്കിയത്. സാമ്പത്തിക സുതാര്യത എന്ന സാങ്കേതിക ലേബൽ ഇതിന്റെ യഥാർത്ഥ രാഷ്ട്രീയ പ്രത്യാഘാതം മറച്ചുവെച്ചു. ശക്തവും ഏകോപിതവുമായ രാഷ്ട്രീയ എതിർപ്പുണ്ടായില്ല. സംസ്ഥാന ധനവകുപ്പുകൾ ഫ്ലോട്ട് ഫണ്ട് നഷ്ടം പോലുള്ള ബ്യൂറോക്രാറ്റിക് ആശങ്കകൾ ഉന്നയിച്ചു. ധനമന്ത്രി കെഎൻ ബാലഗോപാൽ ഫണ്ട് ലഭിക്കുന്നതിലെ കാലതാമസം പോലുള്ള പ്രായോഗിക പ്രശ്നങ്ങൾ വിമർശിച്ചു. എന്നാൽ ഈ സംവിധാനം ഫെഡറലിസത്തെ എങ്ങനെ തകർക്കുന്നു എന്ന അടിസ്ഥാനപരമായ രാഷ്ട്രീയ ചോദ്യം ചെയ്യൽ ദുർബലമായിരുന്നു. ഫണ്ട് മുടങ്ങും എന്ന ഭയം സംസ്ഥാനങ്ങളെ ശക്തമായ നിലപാടെടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. രാഷ്ട്രീയ ഇച്ഛാശക്തിയില്ലാതെ ബ്യൂറോക്രാറ്റിക് വിധേയത്വം പ്രകടമായി. യഥാർത്ഥ അപകടം ഈ പുതിയ സംവിധാനം കേവലം പണമൊഴുക്ക് നിയന്ത്രിക്കുകയല്ല ചെയ്യുന്നത് എന്നിടത്താണ്. ഇത് സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ഡാറ്റയുടെ പരമാധികാരം കേന്ദ്രത്തിന് നൽകുകയാണ്. സംസ്ഥാനം എന്തു ചെയ്യുന്നു, എവിടെ ചെലവഴിക്കുന്നു എന്നതിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം കേന്ദ്രത്തിന് ലഭിക്കുന്നു. കേന്ദ്ര നയങ്ങളെ എതിർക്കുന്ന സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കാൻ ഇത് കേന്ദ്രത്തിന് എളുപ്പമുള്ള ആയുധം നൽകുന്നു. ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന സാമ്പത്തിക സ്വയംഭരണത്തെയും അധികാരത്തെയും ഇത് പൂർണ്ണമായി ഇല്ലാതാക്കുന്നു. സംസ്ഥാനങ്ങൾ കേവലം കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ഏജൻസികൾ മാത്രമായി മാറുന്നു. ഇന്ന് ഫെഡറലിസം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതൊരു രാഷ്ട്രീയ തർക്കമല്ല, മറിച്ചൊരു സാമ്പത്തിക സാങ്കേതിക നിയന്ത്രണമാണ് എന്നതാണ്. പിഎം ശ്രീ ഒപ്പിടുന്നത് ഒരു നയപരമായ വിജയമല്ല, മറിച്ച് കേന്ദ്രത്തിന്റെ PFMS സോഫ്റ്റ്വെയറിനെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു കംപ്ലൈൻസ് ടിക്ക് മാത്രമാണ്. പണ്ട് സംസ്ഥാനങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യവും വിലപേശൽ ശേഷിയും ഈ പുതിയ സംവിധാനം പൂർണ്ണമായി ഇല്ലാതാക്കി. ഈ സാമ്പത്തിക കുരുക്കിനെ തിരിച്ചറിയാതെ പിഎം ശ്രീ ഒപ്പിട്ട് കിട്ടുന്ന SSA കോടികളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്നത് ലക്ഷണങ്ങളെ മാത്രം ചികിത്സിക്കുന്നതിന് തുല്യമാണ്.
സാമ്പത്തികവും ഡാറ്റ ഗവേണൻസ് പരവുമായ രാഷ്ട്രീയ ജാഗ്രത ഒന്നിനു പിന്നാലെ ഒന്നായി കളഞ്ഞുപോയ വർഷങ്ങളുടെ പ്രേതങ്ങൾ ഇപ്പോൾ ഒന്നിച്ചു വന്നതാണ് പിഎം ശ്രീ. ചുരുക്കത്തിൽ CPM-ഉം സർക്കാരും അസാധാരണമായ പ്രതിസന്ധിയിലാണ്. കേരളത്തെ വേട്ടയാടുന്ന സമീപനത്തെ മറികടക്കാനുള്ള വഴികൾ തേടിയേ പറ്റൂ എന്നുള്ള അനിവാര്യത മുന്നിലുണ്ട്. അതിനായുള്ള സാധ്യതകൾ ആരായുമ്പോൾ കേന്ദ്ര നയം, ആ കേന്ദ്ര നയത്തോട് അവർക്കുള്ള നയപരമായ വിയോജിപ്പ് അവരെ കുരുക്കിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ കേരളത്തിന്റെ പൊതുമധ്യത്തിൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും യഥാർത്ഥ വേട്ടക്കാരനെ അഡ്രസ്സ് ചെയ്യുന്നേയില്ല. പകരം ഇര പ്രതിയാക്കപ്പെടുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഫെഡറൽ ഗുണ്ടായിസം കണ്ടില്ല എന്ന് നടിച്ചുള്ള എതിരാളികളുടെയും മാധ്യമങ്ങളുടെയും പ്രചരണത്തെ മറികടക്കുക എന്നത് CPM-ന് വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ചും BJP ഇതര സംസ്ഥാനങ്ങൾ ഇന്ത്യയിലാകെ നേരിടുന്ന വലിയ പ്രതിസന്ധികളിൽ ഒന്ന് കേരളം ഇപ്പോൾ അതിന്റെ ക്ലൈമാക്സിൽ അഭിമുഖീകരിക്കുകയാണ്. അതിനപ്പുറത്താണ് സ്വയം വരുത്തിവെച്ച വിന എന്ന മട്ടിൽ CPIയുടെ എതിർപ്പും. CPIയെ അനുനയിപ്പിച്ചാൽ 90% പ്രശ്നവും പ്രതിസന്ധിയെ ഈ പ്രചാരണങ്ങളിലെ പ്രശ്നവും മറികടക്കാം. അത് എത്രമാത്രം സാധിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും കേരളത്തിലെ ബാക്കിയുള്ള രാഷ്ട്രീയ ചർച്ചകൾ. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.